ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ പരിക്കേറ്റ കുട്ടി. കുഞ്ഞിന്റെ ഓരോ ചലനങ്ങളെയും സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്ന അമ്മയുടെ വിചാരങ്ങളാണ് ഈ കൊച്ചു കവിത. അപ്പോൾ നമുക്ക് കേൾക്കാം പരിക്കേറ്റ കുട്ടി. അരികത്തമ്പോട് വരുന്നുണ്ടമ്മ ഞാൻ കരയായോമനേ, കരൾവാടി പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങിക്കരയായോമനേ വരുന്നു ഞാൻ. അരികത്തമ്പോട് വരുന്നുണ്ടമ്മ ഞാൻ കരയായോമനേ, കരൾവാടി പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങിക്കരയായോമനേ വരുന്നു ഞാൻ. പനീർ ചെമ്പകച്ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. പനീർ ചെമ്പകച്ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്ന് അയ്യോ മുറിച്ചിതേ പൊന്നിൻ നെറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്ന് അയ്യോ മുറിച്ചിതേ പൊന്നിൻ നെറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നും കരയേണ്ട നോവുമകന്നുപോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നും കരയേണ്ട നോവുമകന്നു പോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. ഉരച്ചീ വണ്ണം അക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ, സ്ഫുരിച്ച പുഷ്പത്തെ അളിപോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ. ഉരച്ചീ വണ്ണം അക്ഷത ഓരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ സ്ഫുരിച്ച പുഷ്പത്തെ അളിപോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ, കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ. അരികത്തമ്പൊട് വരുന്നുണ്ടമ്മ ഞാൻ, കരയായി ഓമനേ കരൾ വാടി പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി ഓമനേ വരുന്നു ഞാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.